Hi hello friends, welcome back my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കുട്ടി വ്ളോഗാണ്, ഈവനിങ് വ്ളോഗാണ്, നെക്സ്റ്റ് ഡേയുള്ള മോർണിംഗ് വ്ളോഗും കൂടിയാണ്. ഇതെന്താണെന്ന് വെച്ചാൽ എൻ്റെ ആപ്പൻ്റെ മോൻ മലക്ക് പോകാൻ മാലയിട്ടുണ്ട്, കന്നിസ്വാമിയാണ്. അപ്പോൾ കന്നിസ്വാമിമാർക്ക് വീട്ടിൽ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്നൊരു ചടങ്ങുണ്ട്, അതായത് വീടിറക്കുന്ന സമയം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വിളക്കൊക്കെ പിടിച്ച് നിന്നത്. അമ്മമ്മയും ഏൻറ്റീൻ്റെ മോളും എല്ലാമാണ്. അപ്പോൾ സ്വാമിമാർ വീട്ടിലേക്ക് വരുമ്പോൾ അവരെ വിളക്കും അരിയും എറിഞ്ഞിട്ട്, വിളക്കെറിഞ്ഞിട്ടല്ല, വിളക്കും കാട്ടി അരിയും എറിഞ്ഞിട്ട് അകത്തേക്ക് ആനയിക്കുന്നതാണ്. അപ്പോൾ അകത്തേക്ക് വന്ന ശേഷം നമ്മൾ അവിടെ ഒരു പൂജാമുറി പോലെ സെറ്റ് ചെയ്തിരുന്നു. അയ്യപ്പൻ്റെ വിഗ്രഹവും, അല്ല സോറി ഫോട്ടോ വിളക്കൊക്കെ വെച്ചിട്ട്. അപ്പോൾ അവർ എന്താ പറയണ്ടേ, ശരണം വിളിക്കുന്നതാണ്, പിന്നെ പൂജകളെല്ലാം ചെയ്യുന്നതാണത്.
സ്വാമിയുടെ സ്വാമിയുടെ ഭസ്മക്കുളമേ, തീർത്ഥക്കുളമേ, കരിമുത്തിയാലേ, ശബരി പീഠമേ, പമ്പാ ചിമേടേ, പമ്പാ കുഴിയേ, പമ്പാ ഗണപതി ഭഗവാനേ, പമ്പാ വിളക്കേ, പമ്പാ സത്യേ, പമ്പാ സ്നാനമേ, സ്വാമിയേ, സ്വാമിയുടെ കന്നിക്കാരെ കാക്കണം സ്വാമിയേ, സ്വാമിയുടെ പൊന്മക്കാരെ കാത്തുകൊള്ളണം സ്വാമിയേ, ഭഗവാൻ സ്വാമിയേ, മാതാവിനെ തരണം സ്വാമിയേ, സർവ്വ കാക്കണം സ്വാമിയേ, എട്ട് കുറ്റം പുറത്തിരണം സ്വാമിയേ, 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 സ്വാമിയേ.
അപ്പോൾ ഗുരുസ്വാമി പൂജ ചെയ്യലാണ്, ബാക്കിയുള്ളവരൊക്കെ ശരണം വിളിക്കുകയാണ്. പണ്ടൊക്കെ ഞാൻ ചെറുതിലോ, ഞാൻ ഇതുവരെ മലക്ക് പോയിട്ടില്ല. ഞാൻ ചെറുതിലൊക്കെ അപ്പുറത്തെ വീട്ടിലെ ഏട്ടന്മാരെല്ലാം മാലയിടുന്ന സമയത്ത് അവർ വിളക്ക് കാണാൻ ഇങ്ങനെ വൈകുന്നേരം വരും. അപ്പോൾ ശരണം വിളിക്കണ്ടേ വിളക്ക് കാണാൻ വരുമ്പോൾ. അപ്പം ഞാനും പോയി നിൽക്കാറുണ്ട് ചെറുതിലെ. അപ്പോൾ ഞാനും ഈ ശരണം വിളിയൊക്കെ പഠിക്കാറുണ്ടായിരുന്നു. ഞാനും അതുപോലെ എന്താ പറയണ്ടേ, ദിവസവും കുളിച്ച് വിളക്ക് കത്തിക്കുന്ന സമയമാകുമ്പോൾ അവിടെ പോയി നിന്ന് അതൊക്കെ ഒരു ഓർമ്മയായിട്ട് മെമ്മറി ആയിട്ട് ഇപ്പോൾ മനസ്സിലുണ്ട് കേട്ടോ. ഇപ്പം അതുപോലെ തന്നെ എൻ്റെ മോനും അവൻ്റെ ഫ്രണ്ട്സൊക്കെ മാലയിട്ടിരുന്നു. അപ്പോൾ അവനും ഇതുപോലെ തന്നെ വൈകുന്നേരം ആ സമയമാകുമ്പോൾ കുളിച്ച് ജപിക്കാൻ പോകുമായിരുന്നു. അതുകൊണ്ട് മലക്ക് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ ഈ ഏജിൽ ഇപ്പോൾ പോകാൻ പറ്റില്ല. നമുക്കിനി പത്തറുപത് വയസ്സായി കഴിഞ്ഞാൽ ലേഡീസിന് മലക്ക് പോകാൻ ഇതുള്ളൂ അല്ലേ. പിന്നെ ചെറിയ വയസ്സിൽ പോകണം. ചെറിയ വയസ്സിൽ നടന്നില്ല, എപ്പെങ്കിലും ഒരിക്കൽ പോകണമെന്ന് ഒരാഗ്രഹമുണ്ട്, കാണണമെന്ന്. ആ പ്രായം എത്തിക്കഴിഞ്ഞാൽ ഒന്ന് പോകണമെന്നൊരു ആഗ്രഹമുണ്ട്. ദൈവം സഹായിച്ചാൽ അത് നടക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കും. പൂജകളൊക്കെ കഴിഞ്ഞ് പിന്നെ എന്താ പറയണ്ടേ, ആ പൂജിച്ച ഇതൊക്കെ അമിഷമൊക്കെ, നമ്മളെ നാട്ടിൽ അമിഷം എന്നാ പറയുക, നിങ്ങളെ നാട്ടിൽ എന്താണെന്നറിയില്ല. ഈ പൊരിയെല്ലാം ഇല്ലേ, പൊരിയും പഴവും കൽക്കണ്ടി ശർക്കര ഒക്കെ മിക്സ് ചെയ്തിട്ടാണ്. നിങ്ങളെ നാട്ടിൽ എന്താ പേര് പറയാന്ന് എനിക്കറിയില്ല, പ്രസാദം എന്നായിരിക്കും, നമ്മൾ അമിഷം എന്നാ പറയൽ. അപ്പോൾ അമിഷം മിക്സ് ചെയ്യലാണത് വന്നവർക്കെല്ലാം കൊടുക്കാനല്ലോ. അപ്പോൾ നമ്മൾ തൊട്ടടുത്ത വീട്ടിലും നമ്മളെ കസിൻസും ഒക്കെ വന്നിരുന്നു. അപ്പോൾ അവർ പൂജയ്ക്ക് ചെയ്തതാണിത്. പഴം എന്തോ അടിച്ചിട്ട് വെല്ലവും മുന്തിരിങ്ങയും കൽക്കണ്ടിയെല്ലാം ഇട്ടിട്ടാണ്. ഇതെന്താ എനിക്കറിയില്ല, നല്ല ടേസ്റ്റായിരുന്നു പാലൊക്കെ. പിന്നെ പൂജിച്ച പാലും തരും, ഇതും തരും. എന്തായാലും നല്ല ടേസ്റ്റുള്ള സാധനമാണ്. അപ്പോൾ നമ്മൾ ഭക്ഷണം കൊടുക്കാൻ തുടങ്ങി. അതിലിടക്ക് മോൻ അടുക്കളയിൽ നിന്ന് പായസം കുടിക്കലാണ്.
സ്വാമിമാർ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ ശരണം വിളിച്ചിട്ടൊക്കെയാണ് എന്താണ് ഭക്ഷണം കഴിക്കൽ. അപ്പോൾ അവർ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഭക്ഷണം കഴിച്ചു, ബാക്കിയുള്ളവരെല്ലാം അടുക്കളയിൽ നിന്ന് കഴിച്ചു. അപ്പോൾ ഇത് പിറ്റേന്ന് രാവിലെയാണ്, കെട്ടുതറേൻ്റെ ദിവസമാണ്. നമ്മളിവിടെ കെട്ടുതറ എന്നാണ് പറയുക. അപ്പോൾ കെട്ടുതറ കാണാൻ നമ്മൾ പോയതാണ്. അപ്പോൾ കന്നിസ്വാമിമാരെ കെട്ടുതറ ഫസ്റ്റ് നടക്കും. അപ്പോൾ ആപ്പൻ്റെ മോൻ്റെ കെട്ടുതറ കെട്ടുതറേൻ്റെ സമയത്ത് നമുക്ക് അവിടെ എത്താൻ കഴിയില്ല, ലേറ്റായി പോയിരുന്നു. നമ്മളൊരു ഒരു അഞ്ച് മിനിറ്റ് ലേറ്റായി പോയിരുന്നു. അപ്പോൾ ബാക്കിയുള്ള സ്വാമിമാരെയൊക്കെ കെട്ടുതറയാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഇങ്ങനെ ഈ നാട്ടിലുണ്ടോയെന്നറിയില്ല. നമ്മളെന്താ പറയുക വെച്ചാൽ ഓരോ സ്വാമിമാർ കെട്ട് നിറച്ച് കഴിഞ്ഞാൽ അതിനകത്ത് അരിയിടും. ആ ചടങ്ങാണിത്. നമ്മൾ കുറച്ച് അരി തന്നിട്ട് അത് മൂന്ന് പ്രാവശ്യമായിട്ട് ഇതിങ്ങനെ ഇടുക വേണ്ടത്. ഇതിൻ്റെ ഐതിഹ്യങ്ങളൊന്നും എനിക്കറിയില്ല, എല്ലാ നാട്ടിലും ഇങ്ങനെ തന്നെയാണോയെന്നും എനിക്കറിയില്ല. പിന്നെ അത് കഴിഞ്ഞ് അത് കെട്ടൊക്കെ നിറച്ച് കഴിഞ്ഞ് ഗുരുസ്വാമീൻ്റെ കാലൊക്കെ പിടിച്ച് കഴിഞ്ഞ് എന്താ പറയണ്ടേ, അതങ്ങോട്ട് മാറ്റി വെക്കും. കെട്ടുതറ എടുത്തിട്ട് നിറച്ച കെട്ട് അപ്പുറം നിറച്ച് അപ്പുറം എടുത്ത് വെക്കും. അപ്പോൾ ഇത് നമ്മൾ അവിടെ അവിടെയുള്ളൊരു ആശ്രമമാണ്. ആശ്രമം നിങ്ങൾക്ക് വന്ന് കാണേണ്ട ഒരു ആശ്രമം തന്നെയാണ്. അടിപൊളി വ്യൂ ആണ്. വ്യൂ എന്നല്ല, ക്ലൈമറ്റും ആ എന്താ ഭൂഭംഗി എന്ന് പറയില്ലേ, പരിസ്ഥിതി ഭംഗി അത്രയ്ക്ക് നിറഞ്ഞു തുളുമ്പുന്ന ഒരു ഒരു ആശ്രമമാണ്. കൂടാളി അമ്മ യോഗിനി മാതാ ആശ്രമം എന്നാണ് പേര്, കാണിച്ചേരി. അപ്പോൾ ഇതെന്ന് വെച്ചാൽ എനിക്ക് ഫുൾ വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ ഇല്ല, അവിടെ വീഡിയോഗ്രാഫി പ്രൊഹിബിറ്റഡ് ആണ്. അതുകൊണ്ട് ഞാൻ ഇവിടെ മാത്രമുള്ള വീഡിയോസ് എടുത്തതെന്നുള്ളൂ. സ്വാമിമാരെ കെട്ടുതറേൻ്റെ വീഡിയോസ് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. അത്രയ്ക്ക് ഭംഗിയാണ്. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു എന്താ പറയേണ്ട ആശ്രമം അമ്പലം ഒന്നും എവിടെ എവിടെയും കാണാൻ പറ്റില്ല എന്ന് ഞാൻ ഉറപ്പ് പറയുന്നു. കാരണം പണ്ടേതായ പ്രകൃതിയുടേതായ കുറേ എന്താ പറയണ്ടേ കരിങ്കല്ലുകളും അതിലെ വെള്ളച്ചാട്ടങ്ങളും പഴയ രൂപത്തിൽ തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന ഒരിതാണ്. ഇപ്പോൾ അവിടെ ചാണകത്തിനെ കൊണ്ടാണ് നിലം തേക്കാറ്. ഇതിപ്പം ഇവിടെ മാത്രം കാവിയാണ്. താഴെ കുറേ സ്റ്റെപ്പ് ഇറങ്ങി താഴെ അങ്ങ് ഇറങ്ങി പോകണ്ട. അവിടെ ഇപ്പോൾ ചാണകം കൊണ്ടാണ് നിലമൊക്കെ എഴുതാറ്. പണ്ട് ഉള്ള പോലെ തന്നെ നിലത്തിരുന്നാണ് ഭക്ഷണം അവിടെ നിന്ന് കൊടുക്കാറ്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. വീഡിയോ ഇവിടെ എടുക്കാൻ പറ്റുമായിരുന്നെങ്കിൽ എടുക്കുമായിരുന്നു. കാരണം അത്രയും അടിപൊളി സ്ഥലമാണ്. നിങ്ങൾ വൺ വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സ്ഥലം. നമുക്കത് വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ ഇല്ലാണ്ടായിപ്പോയി, അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ സ്വാമിമാർ ഒന്ന് എന്താ പറയണ്ടേ, കെട്ടുതറയിലിടക്ക് നെയ്ത്തേങ്ങ നിറയ്ക്കും. ആ തേങ്ങേൻ്റെ ഉള്ളിൽ വെള്ളമൊക്കെ കളഞ്ഞിട്ട് അതിനകത്ത് നെയ്യ് നിറയ്ക്കുന്നതാണ് ആ ചടങ്ങായിരുന്നത്. നെയ്യ് നിറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മെയിൻ നിറയ്ക്കുന്ന ഭാഗം അവർ എന്തോ വെച്ച് അടക്കുന്നുണ്ട്. എന്നിട്ട് ഭസ്മമൊക്കെ ഇട്ട് കെട്ട് നിറയ്ക്കുക. കണ്ടോ, അതെന്തൊക്കെ സാധനം എന്ന് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. നാണയം ഇടുന്നുണ്ട്, അരി ഇടുന്നുണ്ട്, നെയ്ത്തേങ്ങയുണ്ട്, അങ്ങനെ എന്തൊക്കെ സാധനങ്ങളുണ്ട്. പിന്നെ എന്തൊക്കെ എല്ലാ നാട്ടിലും ഇതൊക്കെ തന്നെയായിരിക്കും കേട്ടോ. ഇപ്പം ഞാൻ ഈ വീഡിയോ ഇടുമ്പോൾ ചിലവരൊക്കെ പറയും, ഓ ഇതൊക്കെ സാധാരണ നമ്മളെ നാട്ടിലുള്ളത് തന്നെയാണെന്ന് പറയും. പക്ഷേങ്കിൽ ഞാൻ എൻ്റെ ഒരു കൗതുകത്തിന് എടുത്ത വീഡിയോസാണ്. കാരണം ഇങ്ങനെ തന്നെയാണോ എന്നൊന്നും അറിയില്ല, ഒരു ഇതുകൊണ്ട് എടുത്ത വീഡിയോസാണ്. ഞാൻ പറയുന്നതൊക്കെ എന്തൊക്കെ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയെല്ലാമാണ്. പിന്നെ അതാ കെട്ടുതറ ഏകദേശം സ്വാമീൻ്റെതായി. ഞാൻ അങ്ങനെ ഓരോ സ്വാമികൾ കൈ മറ കഴിയുന്നതിനനുസരിച്ചിട്ട് ഓരോരുത്തരെ. അപ്പോൾ അങ്ങനെ എല്ലാം കഴിഞ്ഞു. അപ്പോൾ അത് അടുത്തതായിട്ട് ആ സ്വാമീൻ്റെ കെട്ടിൽ അരിയിടുന്നതാണ്. അവരെ ബന്ധുക്കളോ അല്ല ബന്ധുക്കൾ തന്നെ ആയിരിക്കണമെന്നൊന്നുമില്ല, നമ്മളൊക്കെ ബന്ധുക്കളല്ലാത്തവർ സ്വാമിമാരെല്ലാം കെട്ടിൽ അരിയിടാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഈ അമ്പലത്തിനെ പറ്റി ഞാനീ പറഞ്ഞില്ലേ, ഈ ആശ്രമത്തിനെ പറ്റിയിട്ട് വലിയൊരു ആലും അത് നിങ്ങൾ കണ്ടുതന്നെ അറിയണം കേട്ടോ. വരാൻ ആഗ്രഹിക്കുന്നവർ കൂടാളി ചാലോട് റോഡിൽ കുമ്പം എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് അവിടുന്ന് അവിടെ ഒരു ബോർഡുണ്ട്, കാനിശ്ശേരി അല്ല കൂടാളി ശ്രീ യോഗിനി മാതാ ആശ്രമം എന്ന് പറഞ്ഞിട്ട് ആ റോഡിലൂടെ വന്നാൽ അറിയാം. ഇതിപ്പം മോൻ അവിടെ പായസ വിതരണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം മോൻ എന്തോ എന്തിനോ വേണ്ടി വാശി പിടിച്ചിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഇതാ കണ്ടോ, അവിടെ പായസത്തിൻ്റെ പിന്നെ ചെമ്പൊക്കെ ഉണ്ട്. പിന്നെ പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് എടുക്കാനുള്ള ഒരു ഇതില്ല കേട്ടോ. പിന്നെ എല്ലാവരും ഇരുന്ന് പായസം കുടിക്കലാണ്. പിന്നെ പായസമൊക്കെ വെച്ചിരുന്നു. അപ്പോൾ അങ്ങനെ എടുക്കുന്ന കുടിക്കുന്നതാണ് കേട്ടോ. ഇവിടെ വന്നാലില്ലേ നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ ഇത്. പിന്നെ അതിൻ്റെ ഏറ്റവും താഴെ ആശ്രമമൊക്കെ കഴിഞ്ഞ് അവിടെ കാല് കഴുകാൻ വരുന്നൊരു കുള, അത് കുളമല്ല തോട് പോലെ ഇങ്ങനെ വെള്ളം ഒഴുകി പോകുന്നത്. മഴ സമയത്ത് ആ പാറക്കല്ലുമ്മിലൂട്ടെല്ലാം നല്ല ശക്തമായ വെള്ളം വരും. അത് കാണാൻ തന്നെ ഒരു അടിപൊളിയാണ് കേട്ടോ. അത് പറഞ്ഞാൽ അറിയില്ല, അത് വന്ന് തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിലൊക്കെ ഗുഹകളെല്ലാം ഉണ്ട്. അച്ഛനൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട് പണ്ട് പുലിയൊക്കെ ഉണ്ടായിരുന്നു അവിടെ എന്നെല്ലാം.
അപ്പോൾ ഈ കെട്ട് നിറക്കുന്ന സ്ഥലത്ത് നിന്ന് നോക്കിയാൽ കാണുന്ന സ്ഥലമാണിത്. അതിൻ്റെ ബാക്ക് സൈഡിലോട്ട് വെള്ളം പോയി. ഈ വെള്ളമാണ് താഴെ അവർ കാല് കഴുകുന്ന, നമ്മൾ കാല് കഴുകുന്ന നേരത്തെ കാണിച്ചില്ല, അവിടത്തേക്ക് വരുന്നത്. അതായത് ഇത് റോട്ടുമേലോട്ടായിരുന്നു പണ്ട് വെള്ളം പോകുന്നത്. നമ്മൾ വയലിൽ നിന്നൊക്കെ വരുന്ന ഉറവ് വരുന്ന വെള്ളമായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഇപ്പോൾ നമ്മളൊക്കെ സ്കൂളിൽ പോകുന്ന സമയം റോഡ് തന്നെയായിരുന്നു. അപ്പോൾ അതിന് ശേഷം അവിടെ ഒരു പാലം വന്ന് എകരായി. അപ്പോൾ പാലത്തിൻ്റെ അടിയിലെ കൂടിയായി വെള്ളം പോക്ക്. അപ്പോൾ ഇതാണ് ആ ആശ്രമത്തിൻ്റെ പുറത്തെ കാഴ്ച. നമുക്ക് ഉള്ളിലെടുക്കാനുള്ള പെർമിഷൻ ഇല്ല. ഇത് റോട്ടുമ്മിലൂടെ പോകുമ്പോൾ കാണുന്ന ഭാഗങ്ങളാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് കെട്ടുതറ. ഇതാണ് ഗണപതീൻ്റെ കോവിൽ. അപ്പോൾ അവിടെ വലിയൊരു ആൽമരമൊക്കെ ഉണ്ട്. അതിൻ്റെ സൈഡിലൊരു ഗുഹയുണ്ട്. അപ്പോൾ കണ്ട ഈ ഇതിലേ കൂടെ വെള്ളം, അത് വയലിൽ നിന്നൊക്കെ വരുന്ന വെള്ളമാണ്. വയലിൽ നിന്ന് വരുന്ന വെള്ളം മാത്രമല്ല, ഇവിടെ കുറേ ഗുഹകളൊക്കെ ഉണ്ട്. ആ ഗുഹകളിൽ നിന്നെല്ലാം വെള്ളം മഴക്കാലത്ത് വരും. അപ്പോൾ ഇതിപ്പം നല്ല മഴയല്ല, മഴയൊക്കെ നിന്ന സമയത്തുള്ള ഒരു വീഡിയോ ആണ് ഞാനിവിടെ ഇട്ടുന്നേ ഉള്ളൂ, ഇപ്പോൾ ഉള്ള വീഡിയോ അല്ല ഇത്. അപ്പോൾ മഴ സമയത്ത് നല്ല ശക്തിയായ വെള്ളം വരും. അപ്പോൾ കണ്ടോ, നമ്മൾ അതിൻ്റെ അങ്ങേ ഭാഗത്തൊക്കെ അലക്കാനും കുളിക്കാനൊക്കെ പോക്കുണ്ട് വയലിലെല്ലാം. ഇപ്പോൾ ആൾക്കാർ അങ്ങനെ കുറവാണ് കണ്ടോ, ഇപ്പോൾ വെള്ളം കുറച്ച് കുറവാണ്. അപ്പോൾ ഭയങ്കര രസം ഇവിടെ, നല്ല വെള്ളം, എന്താ പറയണ്ട, നല്ല ഒഴുക്കുണ്ടാവും. പക്ഷെ ഇങ്ങനെ ഇറങ്ങാനൊന്നും പറ്റില്ല.
ഭയങ്കര പാറക്കല്ലുകളും അങ്ങനെ ഇങ്ങനെയെല്ലാമാണ്. അപ്പോൾ അങ്ങനെ ഇറങ്ങാനുള്ള പെർമിഷനൊന്നുമില്ല.
അപ്പോൾ സ്വാമിമാരെ കെട്ടിയറിയെല്ലാം കഴിഞ്ഞു. അവർ എന്താ പറയണ്ടേ, അത് ഇത് ഗണപതീൻ്റെ കോവിലാണത്. ഗണപതി കോവിലൊന്ന് ചുറ്റി അവിടെ തേങ്ങ അടിച്ചിട്ട് പോകുന്നത്, എന്താ വണ്ടിയിലേക്ക് കയറുന്നതാണ്. കണ്ടോ ആ ഒരു രംഗം കണ്ട. അപ്പോൾ അവരൊന്ന് പോകുന്ന വണ്ടി ഒന്ന് വലം വെക്കലാണ്. അപ്പോൾ അതൊന്ന് ആരതിയും കൂടെ ഒഴിയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. എന്താ പറയുക, എൻ്റെ ഒരു ആഗ്രഹത്തിലെടുത്ത വീഡിയോ മാത്രമാണ് കേട്ടോ. ഇതിലൊരുപാട് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എപ്പോൾ പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്താ പറയണ്ടേ, എന്നാലും ഞാൻ ഇടുന്ന നല്ല നല്ല വീഡിയോസൊക്കെ സബ്സ്ക്രൈബ് ചെയ്താലേ കിട്ടും. അപ്പോൾ അടുത്തുള്ള ബെൽ ബട്ടൺ ഞെക്കിക്കഴിഞ്ഞാൽ വീഡിയോസ് പെട്ടെന്ന് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അവരെ നമ്മൾ യാത്രയാക്കി നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോയി. അപ്പോൾ അവർ നല്ല രീതിയിൽ പോയി അയ്യപ്പനെ കണ്ട് തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.